തിരുവനന്തപുരം തെങ്കാശി മധുര പാതയാണ്. ഞാനെന്നുള്ളത് ഇവിടെയാണ്, ചുള്ളിമാനൂരിന്റെ അടുത്ത്, ചുള്ളിമാനൂർ കൊച്ചാട്ടുകാൽ മഞ്ഞക്കോട്ട് മൂല എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു 63 സെന്റ് സ്ഥലം ഉടൻ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇതിനോട് ചേർന്നാണ് ഈ പാത. നെടുമങ്ങാട്, പാലോട്, മടത്തറ, ചെങ്കോട്ട, തെങ്കാശി, മധുര പോകുന്ന ആ പാതയാണ്. ഈ പാതയോട് ചേർന്ന് ചുള്ളിമാനൂർ കൊച്ചാട്ടുകാൽ മഞ്ഞക്കോട്ട് മൂലയിൽ 63 സെന്റ് സ്ഥലം ഉടൻ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലോട്ടിലോട്ട് പോവാം. വന്നാലും ഏത് വാഹനത്തിനും കടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ റോഡ് തന്നെ ഈ പ്ലോട്ടിലോട്ടുണ്ട്. അപ്പൊ അതിന്റെ ഗുണം വെച്ചാൽ നമ്മൾ ഈ വീട് വയ്ക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ മെറ്റീരിയൽസ് ഒക്കെ ഇറക്കാനേ വളരെ എളുപ്പമായിരിക്കും. കാരണം വെച്ചാൽ അനാവശ്യമായ ചെലവുകളൊക്കെ കുറയ്ക്കാൻ പറ്റും. കാരണം പ്ലോട്ടിലോട്ട് വണ്ടി കയറും, പ്ലോട്ടിൽ എവിടെ വേണോ വണ്ടി കയറും. ആ രീതിക്കാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ പ്ലോട്ടിന്റെ എൻട്രൻസ് ആണിത്. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ വരും. ഞാനീ നടക്കുന്നില്ലേ ഈ റോഡ്, ഈ ശരിക്കും പറഞ്ഞാൽ ഈ വീതി ഇതിന്റെ മുൻവശമാണ്, ഈ പ്ലോട്ടിന്റെ മുൻവശമാണിത്. ഇങ്ങനെ വരും. ഞാനീ നടക്കുന്ന ഭാഗം മുൻവശം കാണിക്കാൻ വേണ്ടിയാണ്, ഈ പ്ലോട്ടിന്റെ മുൻവശം കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നടക്കുന്നത്. ശരിക്കും ഇതിന്റെ മുൻവശം ഇവിടെ തീരുകയാണ്. അപ്പൊ ഇവിടെ തീരുമ്പോ വിശാലമായ രീതി തന്നെയാണ് മുൻവശം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തമായിട്ടോ പ്ലോട്ടുകളായിട്ടോ എങ്ങനെ വേണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരിച്ച് കൊടുക്കാനും തിരിച്ച് വാങ്ങിക്കാനും കഴിയും. കാരണം ഏത് രീതിയിലും നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും എൻട്രൻസ് അതാണ്. ഞാൻ ഇതുവഴി കയറുകയാണ്. ഇതൊരു എൻഡാണ്. ഈ വസ്തുവിന്റെ എൻഡിലൂടെ നടക്കുകയാണ് ഞാൻ.
നല്ല വിശാലമായ ഏരിയ ഉണ്ട് ഇവിടെ. കാരണം 63 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. 63 സെന്റ് സ്ഥലമാണ്. ഇത് ഒരുമിച്ച് കൊടുക്കും, പ്ലോട്ടായിട്ടും കൊടുക്കും. അപ്പോൾ നല്ല വിശാലമായ രീതിയിലുള്ള ഏരിയ, ഒരുപാട് ഏരിയ ഉണ്ട് ഇവിടെ. തീർന്നിട്ടില്ല, ഒരുപാട് കാണാനുണ്ട്. ഇതാണ്ടോ ഇങ്ങനെ വരും, ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ വരും. ദാ അവിടം വരെ ഉണ്ട്. അത്രയും ദൂരത്ത് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കണം, ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. ഞാനൊന്ന് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. നല്ല ഉറച്ച ഭൂമിയാണ്, നല്ല കരഭൂമിയാണ്. എല്ലാ പർപ്പസിനും ശരിക്കും വീട് വയ്ക്കാനായാലും ഏത് ബിൽഡിങ്ങിനും നമ്മുടെ നല്ല പ്രവൃത്തികൾക്കെല്ലാം പറ്റുന്ന രീതിയിലുള്ള നല്ല കരഭൂമിയാണ് ഈ സ്ഥലം. ശരിക്കും ഇവിടെ ഒരു കുറച്ച് സ്ഥലം വാങ്ങുക എന്നുള്ളത് 10 സെന്റെങ്കിലും അല്ലെങ്കിൽ 5 സെന്റെങ്കിലും അത് ഒരു പ്ലോട്ടെങ്കിലും വാങ്ങുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. കാരണം വെച്ചാൽ നെടുമങ്ങാട് ടൗണിൽ നിന്ന് 5.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ വരാനുള്ള ദൂരം. പിന്നെ തൊട്ടടുത്ത് വേറെ ടൗണുണ്ട്, നന്ദിയോട്. നന്ദിയോട് പോകാനായിട്ട് ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്ലോട്ട് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ തിരുവനന്തപുരം തെങ്കാശി മധുര റോഡിൽ, തെങ്കാശി മധുര റോഡ്, തെങ്കാശി മധുരയൊക്കെ പോകുന്ന ബസ് ഇതാ ഇതുവഴി ഈ റോഡ്, ഈ പ്ലോട്ടിന്റെ ഫ്രണ്ടിലൂടെയാണ് പോകുന്നത്. തെങ്കാശി മധുര, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ, തെങ്കാശി, മധുരയൊക്കെ പോകുന്ന ബസ്സൊക്കെ ഇതുവഴിയാണ് പോകുന്നത്, ഈ റോഡ് വഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഭൂമി വാങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. മാത്രമല്ല എല്ലാവരുടെയും സ്വപ്നമാണ്. നെടുമങ്ങാട് ടൗൺ അടുത്താണ്. പിന്നെ പാലോട് ടൗണുണ്ട്. നെടുമങ്ങാട് പാലോടിൻ്റെയൊക്കെ ഇടയിലുള്ള ഒരു സ്ഥലമാണിത്. ചുള്ളിമാനൂർ ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ്. ശരിക്കും ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ചുള്ളിമാനൂർ, ചുള്ളിമാനൂർ കൊച്ചാട്ടുകാൽ മഞ്ഞക്കോട്ടുമൂല, നെടുമങ്ങാട് ചുള്ളിമാനൂർ മഞ്ഞക്കോട്ടുമൂല. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന സ്ഥലം, എല്ലാവരും കടന്നു പോകുന്ന റോഡാണിത്, മെയിൻ റോഡ്.
ഞാൻ ഇതിനു മുമ്പ് പലതവണ നെടുമങ്ങാട് ഭാഗത്തുള്ള കുറേ പ്ലോട്ടുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മനോഹരമായ പ്ലോട്ടാണ് ഈ കാണുന്നത്. ഇത് മൊത്തം 63 സെന്റ് സ്ഥലമാണുള്ളത്. ഇതിനെ ഉടമ അറിയിച്ചിരിക്കുന്നത് ശരിക്കും ഇത് പ്ലോട്ടുകളായിട്ടും കൊടുക്കും, ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ എന്തുകൊണ്ടും വളരെ മനോഹരമാണ്. മാത്രമല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭൂമിയാണ്, നല്ലൊരു ഊർജ്ജം ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടൗണുകൾ, നെടുമങ്ങാട്, പാലോട് രണ്ട് ടൗണുകൾക്കിടയിൽ ചുള്ളിമാനൂർ, അതും ടൗണായിക്കൊണ്ടിരിക്കുന്ന ഒരു ജംഗ്ഷനാണ്, വലിയ ജംഗ്ഷനാണ്. ചുള്ളിമാനൂർ തൊട്ടടുത്ത് മഞ്ഞക്കോട്ട് മൂലയിലുള്ള ഈ സ്ഥലം പ്ലോട്ടുകളായിട്ട് വാങ്ങാനും അല്ലെങ്കിൽ ഒരുമിച്ച് വാങ്ങാനും താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മറ്റ് പ്രത്യേകതകൾ, നെടുമങ്ങാട് ടൗൺ എന്ന് പറയുന്നത് വലിയൊരു വ്യാപാര കേന്ദ്രമാണ്, താലൂക്കാണ്, എല്ലാവിധ സംവിധാനങ്ങളും ഉള്ളതാണ് നെടുമങ്ങാട് ടൗണിൽ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, ഹയർ സ്റ്റഡീസിന് വേണ്ടി നെടുമങ്ങാട് കോളേജ്, നെടുമങ്ങാടിൻ്റെ നിരവധി ITIകളുണ്ട്, മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. മറ്റ് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ശരിക്കും ഇവിടെ ചുള്ളിമാനൂർ നിരവധി സ്കൂളുകളുണ്ട്, ആനാട് സ്കൂളുണ്ട്, പിന്നെ നന്ദിയോട് ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂളുകൾ നിരവധിയുണ്ട്. പിന്നെ അതുപോലെ നിരവധി ഷോപ്പുകൾ, നേരത്തെ പറഞ്ഞ പോലെ നിരവധി ഷോപ്പുകൾ, മറ്റുള്ള ബാങ്കുകൾ, മറ്റു സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മനസ്സിനിണങ്ങിയ ഒരു ഭൂമി തന്നെയാണ് കേട്ടോ ഇത്. ശരിക്കും മനസ്സിനിണങ്ങിയ ഒരു ഭൂമി തന്നെയാണ്. നമ്മുടെ മനസ്സിനിണങ്ങിയ വീടുകൾ, നമ്മുടെ ആഗ്രഹം അനുസരിച്ചുള്ള വീട് ഇവിടെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. കാരണം വെച്ചാൽ ഒന്ന് ഏറ്റവും പ്രധാനം വാഹന സൗകര്യം, ഗതാഗത സൗകര്യം. ഈ പ്ലോട്ടിൽ എവിടെ വേണോ വാഹനം കയറും. അങ്ങനെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ള ചെലവുകൾ, മറ്റുള്ള അനാവശ്യ ചെലവുകളൊക്കെ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും, കാരണം വാഹന സൗകര്യം ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മക്കളുടെ വിദ്യാഭ്യാസം, അതിലുപരി വേറെ കാര്യം വെച്ചാൽ ഇതിനകത്ത് വരുന്ന വെച്ചാൽ water connection, water pipe connection ഇവിടെ ഉണ്ട്, പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ, പോസ്റ്റുണ്ട്, ലൈനുണ്ട്. അപ്പോൾ അതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പിന്നെ വായു, വെള്ളം, വെളിച്ചം ഇതൊക്കെ ശുദ്ധമാണ്. അത് കാരണം ഈ നെടുമങ്ങാട് മേഖലയിൽ മുമ്പ് ചെയ്ത പ്ലോട്ടുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും വെച്ചാൽ അതേപോലെ മനോഹരമായ പ്ലോട്ട് തന്നെയാണ് ഈ കാണുന്നത്. ഈ സൈഡിലാണ് മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ ആനാട് ആശുപത്രി, ആനാട് ഹയർ സെക്കൻഡറി സ്കൂള്. ഈ ഭാഗത്താണ് ചുള്ളിമാനൂർ. ചുള്ളിമാനൂർ അവിടെ നിരവധി ITIകളുണ്ട്, ബാങ്കുകൾ, മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നന്ദിയോട്, ഈ ഭാഗത്താണ് നന്ദിയോട്. നിരവധി സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. നിരവധി ആരാധനാലയങ്ങൾ, സർവ്വമത ആരാധനാലയങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെ, കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. ചുറ്റും നിരവധി വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട് വെച്ചാൽ വളരെ സന്തോഷത്തോടെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു അന്തരീക്ഷം ഇവിടെ കിട്ടും. നല്ലൊരു അന്തരീക്ഷം തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. നിരവധി വീടുകൾ ഇവിടെ, നിരവധി വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെ വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാരണം വെച്ചാൽ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള വീടുകളിലെ ഉള്ള കിണറുകളിൽ നല്ല വെള്ളമുണ്ട്. മാത്രമല്ല നമുക്ക് വാട്ടർ കണക്ഷൻ, പൈപ്പ് കണക്ഷൻ ഉണ്ട് ഈ ഭാഗത്ത്. വെള്ളം എവിടെ എവിടെ വേണോ കിണർ കുഴിക്കാൻ പറ്റും. ഉറച്ച ഭൂമി തന്നെയാണ്. അപ്പോൾ ഈ ഭൂമിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്, ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ നെടുമങ്ങാട് ചുള്ളിമാനൂർ കൊച്ചാട്ടുകാലിന് സമീപം 63 സെന്റ് സ്ഥലം. ഇത് ഒരുമിച്ചും പ്ലോട്ടുകളായും ഉടൻ തന്നെ വിൽക്കുന്നതാണ്. ഒരുമിച്ചും വിൽക്കും, പ്ലോട്ടുകളായിട്ടും വിൽക്കും. അതിമനോഹരമായ ഈ പ്ലോട്ട് നമുക്ക് സ്വന്തമാക്കാം. മൊത്തം 63 സെന്റ് സ്ഥലമാണ്. പ്ലോട്ടുകളായിട്ട് കൊടുക്കും, ഒരുമിച്ച് കൊടുക്കും. അപ്പോൾ പ്ലോട്ടുകളായിട്ടാണെങ്കിൽ നമുക്ക് 1.5 ലക്ഷം രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെയുള്ള പ്ലോട്ട് ഇവിടെ ഉണ്ട്. വളരെ വിലക്കുറവാണ്. ഇനി ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ 1.5 ലക്ഷം രൂപയ്ക്ക് ഉടമ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ നെടുമങ്ങാടിനും പാലോടിനും ഇടയ്ക്കുള്ള ചുള്ളിമാനൂരിന് അടുത്തുള്ള ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം ഉടമയുമായി ബന്ധപ്പെടാം. ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷമായി മറ്റൊരു വീഡിയോയിൽ ഉടനെ വരാം.